manchester യുണൈറ്റഡ് ഒരിക്കൽ കൂടി യൂറോപ്പിന്റെ കിരീടമുയർത്തുന്നത് കാണാനായിരുന്നു അന്ന് വെംബ്ലിയിൽ ഇംഗ്ലീഷുകാർ തടിച്ചുകൂടിയത്. ഇംഗ്ലണ്ടിലെ ക്ലബ്ബുകളിൽ ബാഴ്സലോണയെ വെല്ലാനാകുന്നവരായി തന്നെയാണ് അവർ യുണൈറ്റഡിനെ കണ്ടിരുന്നത്. മാത്രമല്ല, രണ്ടു വർഷം മുമ്പ് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ തോൽപ്പിച്ച കടം വീട്ടാനുമുണ്ട്. റൂണിയും വിഡിക്കും ഫെർഡിനാൻഡുമെല്ലാം ചേരുന്ന യുണൈറ്റഡ് അതിനു പോന്നവർ തന്നെയാണ്. അങ്ങനെ football ലോകം കാത്തിരുന്ന രാവൊരുങ്ങി. പക്ഷേ യുണൈറ്റഡിന്റെ പദ്ധതികളെല്ലാം തകിടം മറിഞ്ഞു. വെംബ്ലിയിലെ ആ രാവിൽ അവർ ഒന്നുമല്ലാതെയായി മാറി. കറ്റാലന്മാർ കാലുകൊണ്ട് ഈണമിട്ട മനോഹര സംഗീതം മൈതാനത്ത് പടരുമ്പോൾ അങ്കങ്ങളേറെ കണ്ട അലക്സ് ഫെർഗ്യൂസൺ ആയുധങ്ങളൊന്നുമില്ലാതെ നിന്നു. ലയണൽ messi എന്ന അത്ഭുത പ്രതിഭയുടെ മാന്ത്രിക നീക്കങ്ങളിൽ യുണൈറ്റഡിന്റെ കോട്ടകൾ തരിപ്പണമായി. മൂന്ന് ഒന്ന് എന്ന സ്കോർ ലൈനിനും അപ്പുറത്തായിരുന്നു കാര്യങ്ങൾ. മത്സരത്തിൽ ഇരുപത്തിരണ്ട് ഷോട്ട് അറ്റംപ്റ്റുകളാണ് ബാഴ്സ നടത്തിയത്. യുണൈറ്റഡിന് തൊടുക്കാനായതോ വെറും നാലെണ്ണം മാത്രം. അലക്സ് ഫെർഗ്യൂസണ് തോൽവിയെക്കുറിച്ച് എന്തു പറയാനുണ്ടാകും? എല്ലാവരും കാത്തിരുന്നത് അതിനായിരുന്നു. ചുവന്നു തുടുത്ത മുഖവുമായാണ് ഫെർഗ്യൂസൺ വാർത്താ സമ്മേളനത്തിന് വന്നത്. വിതുമ്പിയ ശബ്ദത്തിൽ ഈഗോകളെല്ലാം മാറ്റിവെച്ച് അദ്ദേഹം പറഞ്ഞു തുടങ്ങി. കോച്ചെന്ന നിലയിലുള്ള ഇത്രയും കാലത്തെ അനുഭവം വെച്ച് പറയുന്നു, ഞാൻ നേരിട്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ടീം ഇവരാണ്. ഇവരിത് അർഹിച്ചതാണ്. ഒരിക്കലും എവിടെയും അഭിമാനം കൈവിടാത്ത ഫെർഗ്യൂസൺ വരെ ആ ടീമിനെ പൂമാലയണിയിച്ചാണ് പോയത്. അതായിരുന്നു ആ ടീം, pep guardiola യുടെ barcelona. ഫുട്ബോളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു മനോഹര കാവ്യം. വർഷം രണ്ടായിരത്തി എട്ട്. കപ്പും ആരവങ്ങളുമില്ലാത്തൊരു കാലമാണ് ക്യാമ്പ്നോവിൽ അന്ന് കടന്നുപോയത്. കിരീടപ്പോരാട്ടത്തിൽ റയലിന് പതിനെട്ട് പോയിന്റ് പിന്നിലായി അവർക്ക് സീസൺ അവസാനിപ്പിക്കേണ്ടി വന്നു. ഫ്രാങ്ക് റൈക്കാർഡ് എന്ന പരിശീലകൻ കാറ്റലോണിയക്ക് ഒരുപാട് നല്ല ഓർമ്മകൾ നൽകിയവനാണ്. പക്ഷേ ഇനിയും റൈക്കാർഡിൽ വിശ്വാസമർപ്പിക്കുന്നത് അബദ്ധമാണെന്ന് മാനേജ്മെന്റ് തിരിച്ചറിഞ്ഞു. പകരം ആര് വരും? ചെൽസി കാലത്തിന് ശേഷം നിൽക്കുന്ന ഹോസെ മൊറീഞ്ഞോ വരണമെന്നായിരുന്നു ഭൂരിപക്ഷ അഭിപ്രായം. പക്ഷേ യൊഹാൻ ക്രൈഫിന്റെ ആശീർവാദത്തോടെ pep guardiola എന്ന മുപ്പത്തിയേഴുകാരന്റെ പേര് പ്രഖ്യാപിച്ചപ്പോൾ പലരും അത്ഭുതപ്പെട്ടു. ബാഴ്സ ബി ടീമിനൊപ്പം മികച്ച റെക്കോർഡ് പെപ്പിനുണ്ട്. പക്ഷേ സീനിയർ തലത്തിൽ കോച്ചായി ഒരു അനുഭവ സമ്പത്തുമില്ലാത്ത പെപ്പിനെ കൊണ്ടുവരുന്നതിൽ കടുത്ത എതിർപ്പാണ് ഉയർന്നത്. ഓൾറെഡി വിമർശന മുകളിലായിരുന്ന ബാഴ്സ പ്രസിഡന്റ് ലാപ്പോർട്ടയ്ക്ക് നേരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. പക്ഷേ ആ തീരുമാനത്തിൽ ലാപ്പോർട്ട ഉറച്ചുനിന്നു. ഒടുവിൽ പ്രതിഷേധ ചൂട് തണുപ്പിക്കാൻ പെപ് നേരിട്ടെത്തി. ഈ വെല്ലുവിളികൾ മറികടക്കാൻ തയ്യാറായിക്കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നിൽ വിശ്വസിക്കൂ, എനിക്കിതിന് സാധിക്കില്ലെന്ന് തോന്നിത്തുടങ്ങുന്ന നിമിഷം മുതൽ ഞാൻ ഇവിടെയുണ്ടാകില്ല. തൻ്റെ ആദ്യത്തെ പ്രസ് കോൺഫറൻസിൽ പെപ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. barcelona എന്നും കിരീടങ്ങളെക്കാൾ തങ്ങളുടെ സംസ്കാരത്തിലും പൈതൃകത്തിലും വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ക്യാമ്പ്നോവിൽ തടിച്ചുകൂടിയ കറ്റാലൻ ജനതയ്ക്ക് മുന്നിൽ പെപ് ഒരു പ്രഖ്യാപനം കൂടി നടത്തി. ഞാൻ നിങ്ങൾക്ക് കിരീടങ്ങൾ ഉറപ്പു നൽകുന്നില്ല, പക്ഷേ നിങ്ങൾ ഞങ്ങളെയോർത്ത് അഭിമാനിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ജയിക്കുമോ എന്നറിയില്ല, പക്ഷേ നമ്മുടെ ഈ പൈതൃകം നിലനിൽക്കുക തന്നെ ചെയ്യും. പക്ഷേ സീസണിന് മുന്നോടിയായി പെപ്പ് എടുത്ത തീരുമാനം football ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു. ക്യാമ്പ്നോവിന്റെ എല്ലാമായിരുന്ന ronaldinho യും ഡെക്കോയും ക്ലബ്ബ് വിടുന്നു. ഇനി മുതൽ ഇവരില്ലാത്ത ബാഴ്സയാണെന്നത് പലർക്കും ഉൾക്കൊള്ളാനായില്ല. കൂടാതെ manchester യുണൈറ്റഡിൽ നിന്നും ക്രിസ്ത്യാനോയെ എത്തിക്കാനുള്ള പ്ലാനില്ല എന്നും പെപ് തീർത്തു പറഞ്ഞു. പെപ്പിന്റെ സ്വപ്നങ്ങളും പ്ലാനുകളും വേറെയായിരുന്നു. കറ്റാലൻ നഗരത്തിന് മുകളിൽ തെളിയുന്ന ആകാശത്തെ നോക്കി യൊഹാൻ ക്രൈഫിനൊപ്പം കണ്ട സുന്ദര സ്വപ്നങ്ങൾ മൈതാനത്ത് പടർത്താനുള്ള തിരക്കിലായിരുന്നു അയാൾ. അതിനൊത്ത സൈനിങ്ങുകളാണ് പെപ് നടത്തിയത്. സെവില്ലയിൽ നിന്നും കൊണ്ടുവന്ന ഡാനി ആൽവിസിനായാണ് ബാഴ്സ ഏറ്റവും അധികം പണം മുടക്കിയത്. മുപ്പത്തൊന്ന് മില്യൺ യൂറോയാണ് ആൽവ്സിനായി വാരിയെറിഞ്ഞത്. Alejandro Hub, Martin Caceres, Seydou Keita, Henrique Jose Manuel Pinto എന്നിങ്ങനെയുള്ള സൈനിങ്ങുകളും നടത്തി. കൂടാതെ നാല് പോയിന്റ് അഞ്ച് പൂജ്യം മില്യൺ യൂറോ എന്ന ചെറിയ തുകക്ക് യുണൈറ്റഡിൽ നിന്നും ഒരാളെയും എത്തിച്ചു. ജെറാർഡ് പിക്കിയായിരുന്നു അത്. കൂടാതെ ലാമാസിയ അക്കാഡമിയിൽ പന്ത് തട്ടിരുന്ന രണ്ട് യുവാക്കളോട് നിങ്ങൾക്കുള്ള സമയമായെന്നും പറഞ്ഞു. സെർജിയോ ബുസ്കറ്റ്സ്, പെട്രോ റോഡ്രിഗസ് എന്നിവരായിരുന്നു അത്. കുത്തഴിഞ്ഞു കിടന്നിരുന്ന ബാഴ്സയിലെ അന്തരീക്ഷം മെച്ചപ്പെടുത്തുകയായിരുന്നു അടുത്ത ലക്ഷ്യം. ക്ലബിനുള്ളിലെ അച്ചടക്കത്തിലും കൂട്ടായ്മയിലും ഒരു ഇളവും പെപ് നൽകിയില്ല. സാവി, ഇനിയസ്റ്റ എന്നീ രണ്ട് ജീനിയസുകൾ ഉൾപ്പെടുന്ന മധ്യനിരയിലേക്ക് ബുസ്കറ്റ്സിനെ കൂടി കൈപ്പിടിച്ചു കൊണ്ടുവന്നു. പൊതുവെ കരുത്തും ഫിസിക്കുമുള്ളവരുടെ കളിയാണ് football എന്ന ബോധം യൂറോപ്പിൽ പടർന്നു തുടങ്ങിയ കാലമായിരുന്നു അത്. അതേ സമയത്താണ് സാവി, ഇനിയസ്റ്റ എന്നീ രണ്ട് കുറിയ മനുഷ്യർക്കൊപ്പം ബുസ്കറ്റ്സിനെയും ഗാർഡിയോള അണിനിരത്തുന്നത്. പന്ത് തട്ടുന്നത് തലച്ചോറ് കൊണ്ടാണെന്ന ക്രൈഫ് സ്കൂളിലെ പാഠത്തിൽ പെപ്പിനെ വിശ്വാസമുണ്ടായിരുന്നു. ലാമാസിയയിൽ പന്ത് തട്ടുന്ന കാലത്ത് തന്നെ ബുസ്കറ്റ്സിൽ പെപ് തന്റെ ഫിലോസഫികൾ നിക്ഷേപിച്ചിരുന്നു. ഇതിനെല്ലാം പുറമെ ലയണൽ messi എന്ന പ്രതിഭയ്ക്കായി കൃത്യമായ പ്ലാനുകളുമായാണ് പെപ് വന്നിരുന്നത്. മുയൽക്കുട്ടിയെപ്പോലെ കുതിച്ചുപാഞ്ഞും എതിരാളികളെ കബളിപ്പിച്ച് ഗോളടിക്കുകയും ചെയ്യുന്ന messi അന്നേ താരമായിരുന്നു. പക്ഷേ ലയണൽ messi പൂർണ്ണതയിൽ ഉദിച്ചു പൊന്തുന്നത് ഗാർഡിയോളയുടെ ചില തീരുമാനങ്ങളിലായിരുന്നു. തന്റെ ചതുരംഗപ്പലകയിലെ ഏറ്റവും മികച്ച കരുവാക്കി അയാൾ മെസ്സിയെ കരുതി വെച്ചു. അങ്ങനെ സ്പാനിഷ് സമ്മർ പുതിയ football സീസണെ വരവേൽക്കാനൊരുങ്ങി. മൈതാനത്തെ വിളക്കുകൾ തെളിഞ്ഞു. പുതിയ കോച്ചിന് കീഴിൽ ഒരു പുതിയ barcelona പന്ത് തൊട്ടാനൊരുങ്ങുകയാണ്. ഒരു മഹത്തായ football സംസ്കാരത്തിന് കൂടിയാണ് അന്നവിടെ തുടക്കം കുറിച്ചത്. എ സി milan ന്റെ ഇതിഹാസ പരിശീലകൻ അരിഗോ സാച്ചിയുടെ വാക്കുകളിൽ football പെപ്പിന്റെ ബാഴ്സലോണക്ക് മുമ്പും ശേഷവുമായി രണ്ടായി പിരിയുകയായിരുന്നു. സ്പാനിഷ് ഫുട്ബോളിനെയും യൂറോപ്യൻ ഫുട്ബോളിനെയും barcelona ഒരുമിച്ച് ഭരിച്ച കാലം. റയൽ മാഡ്രിഡ് എന്ന വിഖ്യാത ക്ലബ് തങ്ങളുടെ എതിരാളികളിൽ നിന്നും വലിയ അടികളേറ്റ സമയം കൂടിയായിരുന്നു അത്. അതിനെക്കുറിച്ച് പിന്നീട് പറയാം.